ഗായ്സ്, അപ്പോൾ നമ്മൾ കവുങ്ങ് കയറ്റാൻ പോവാണ് ഗായ്സ്.
ഹലോ ഫ്രണ്ട്സ്, wheels on roads ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ നാട്ടിലുള്ള ഒരു പ്രായമേറിയ ഉമ്മാക്ക് കുറച്ച് കവുങ്ങ്, കുറച്ച് വിറകൊക്കെ സംഘടിപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഓക്കെ,
അധ്വാനിക്കുന്ന യുവതലമുറ.
ഇത് ലോഡ് ചെയ്യാൻ ഞാനും എൻ്റെ കൂടെ സ്വാലിഹുമാണുള്ളത്. സ്വാലിഹിൻ്റെ വീടിൻ്റെ അടുത്താണ് ഈ ഉമ്മയുടെ വീട്. അപ്പോൾ അവനോട് ഇവർ വന്ന് സഹായം അഭ്യർത്ഥിച്ചതാണ്. അപ്പോൾ അവന് കൂട്ടിന് എന്നെയും കൂട്ടിയാണ്. അപ്പോൾ ഇത് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് മക്കയിലൊരു കഥയാണ് ഓർമ്മ വരുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം റോഡിലൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രായമായ സ്ത്രീ വിറകും കെട്ടും ഏറ്റി ഇങ്ങനെ ബുദ്ധിമുട്ടി നടക്കുകയാണ്. അപ്പോൾ നബി തങ്ങൾ അവരെ സഹായിച്ചു. ആ ലോഡ് ആ വിറകും അവരെ വീട്ടിലെത്തിച്ചു കൊടുത്തു. അപ്പോൾ അവർ കയ്യിലൊന്നും നബി തങ്ങൾക്ക് കൊടുക്കാനില്ലാത്തതുകൊണ്ട് പറഞ്ഞു, എൻ്റെ കയ്യിലൊന്നും തരാനില്ല, പക്ഷേ ഞാൻ നിങ്ങൾക്കൊരു ഉപകാരം ചെയ്തു തരാം. ഇവിടെ പലരും പറയുന്നുണ്ട് മുഹമ്മദ് എന്ന് പറഞ്ഞ ഒരാളിറങ്ങിയിട്ടുണ്ട്, ഭയങ്കര പ്രശ്നക്കാരനാണ്, അവരുടെ വഴിയിൽ ചെന്ന് ചാടരുത് എന്ന് പറഞ്ഞു. അപ്പം നബി തങ്ങൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആ മുഹമ്മദാണ് ഉമ്മ ഞാനെന്ന്. അപ്പം നബി തങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ വെറുതെ പറഞ്ഞുണ്ടാക്കിയതാണെന്നറിഞ്ഞ് നബി തങ്ങളുടെ സത്യമായ ഇസ്ലാമിലേക്ക് അവർ കടന്നു വരികയുണ്ടായി. അപ്പോൾ ആ കഥയാണ് എനിക്കിപ്പോൾ ഓർമ്മ വന്നത്.
വളർന്നു വരുന്ന പുതിയ തലമുറയ്ക്ക് വേണ്ടി ഞങ്ങൾ യുവാക്കളായ കുറച്ച് പേർ അധ്വാനിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്.
ഞാനോ ഓവറാക്കി ചളമാക്കി കുളമാക്കിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇവൻ്റെ അടുത്ത് ഫോൺ കൊടുത്തപ്പോൾ അവനും എന്നെക്കാട്ടും ഓവറാക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ അവൻ്റെ ഫോൺ മേടിച്ചു. ഞങ്ങൾ ലോഡ് ഇറക്കുന്ന സ്ഥലത്തെത്തി. അപ്പോൾ ഇവിടെ ഇപ്പം ഈ കാണുന്ന ലോഡൊന്നുമല്ല, കുറച്ച് അത്യാവശ്യം കുറച്ചുകൂടെ ഉണ്ടായിരുന്നു, ബാക്കി ഞങ്ങൾ ഇറക്കിയതാണ്. അപ്പോൾ ഒരു കൊച്ചിൻ്റെ കയ്യിൽ, ഒരു കൊച്ചുകുട്ടിയുടെ കൊടുത്ത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അവൻ കറക്റ്റ് എടുത്തിട്ടില്ല, എന്നാലും ഉള്ളത് വെച്ചിട്ടൊക്കെ നമ്മളങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു.
ആരോ ഊരിയെടുക്കാൻ.
അങ്ങനെ ഞങ്ങൾ ഏകദേശം ഇറക്കി കഴിഞ്ഞു. കുറച്ച് സാധനങ്ങൾ, കുറച്ച് കവുങ്ങിൻ്റെ കഷ്ണം കൂടി ഇറക്കാനുള്ളൂ. അപ്പോൾ ആ ഇറക്കുന്ന സമയം കൊണ്ട് ഇവർ ഡ്രൈവറും ഉമ്മയും, ഉമ്മ ഡ്രൈവർക്ക് ഓട്ടോയുടെ കൂലി കൊടുത്തു, ഓട്ടോ ചാർജ്. അപ്പോൾ ഞാനത് കൊടുക്കണമെന്ന് വിചാരിച്ചിരുന്നു, എൻ്റെ കയ്യിലുണ്ടെങ്കിൽ കൊടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അവർ അത് തന്നപ്പോൾ പിന്നെ കൊടുത്തു. പിന്നെയാണെങ്കിൽ ഞാൻ ഇവനോട് പറഞ്ഞു, 250 രൂപ എങ്ങനെയാണ് ചാർജായത്. അപ്പോൾ ഞാൻ ഇവനോട് പറഞ്ഞു, എനിക്ക് പണ്ടൊരു ചെറിയ പാസഞ്ചർ ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു, അതെടുത്ത സമയത്ത് ഇങ്ങനത്തെ ഒരു ഓട്ടോറിക്ഷ എടുത്താൽ മതിയായിരുന്നു എന്ന് ഞാൻ ഇവനോട് പറഞ്ഞു. കാരണം ഇതിനും ഈ ഇങ്ങനത്തെ ഗുഡ്സ് വണ്ടിക്കും മറ്റേ വണ്ടിക്കും സെയിം മൈലേജാണ് കിട്ടുക, ഏകദേശം സെയിം മൈലേജാണ് കിട്ടുക.
പറഞ്ഞില്ല. ഓല് പറഞ്ഞ.
പക്ഷേ അതിന് മിനിമം ചാർജ് ഒരു 25 ഉണ്ടെങ്കിൽ ഇതിന് മിനിമം ചാർജ് ഒരു 250 രൂപയൊക്കെ കിട്ടും. അപ്പോൾ അത്രയും ഡിഫറെൻ്റ് ആണ്. ഇതിന് നല്ല ഓട്ടോ ഉണ്ടെങ്കിൽ ഈ വണ്ടി നല്ല ലാഭമാണ് എന്നൊക്കെ ഞാൻ ഇവനോട് പറഞ്ഞിരുന്നു. ഇനി എന്തായാലും ഇങ്ങനത്തെ ഫീൽഡിലേക്കൊന്നും പോവില്ല. ഇനിയിപ്പോൾ എടുക്കുകയാണെങ്കിൽ വലിയ ടിപ്പർ വല്ലതും എടുക്കുകയുള്ളൂ ഇൻഷാ അള്ളാ.
അയാൾക്ക് എന്തിയാ കെട്ടിട്ടടാ?
വീഴുന്നേന് വീഴുന്നേന്.
ഏ? ഏയ്യോ.
റോഡുമ്മ വീഴും.
തേപ്പോ?
അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് അവസാനത്തെ കഷ്ണം എടുത്ത് താഴെ ഇട്ടു. പിന്നെ ബ്രഷ് ഉണ്ടെങ്കിൽ ഞാനത് ക്ലീൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞു പുള്ളിയോട്. പുള്ളിയുടെ ബ്രഷ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇവിടെ റോഡിൽ നിന്ന് കുറച്ച് താഴോട്ട് സാധനങ്ങൾ ഈ കഷ്ണങ്ങൾ ഇറക്കാനുണ്ടായിരുന്നു. വലിയ കഷ്ണങ്ങളൊക്കെ ഞങ്ങൾ ഇറക്കിയിട്ടില്ലാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ മെല്ലെ കൊണ്ടുപോയി തട്ടി റോഡിൻ്റെ വീടിൻ്റെ മുറ്റത്ത് കൊണ്ട് ഇറക്കി കൊടുത്തു.
നോക്കട്ടെ,
സാനിക്കുന്നു.
വേർപ്പ് തുള്ളി.
തുള്ളി തുള്ളി. അല്ല, അത് കുഴപ്പമില്ല. ഫ്രിഡ്ജിൽ വെള്ളമുണ്ടോ? ആ ആ.
ചങ്കി വെക്കണ്ട.
ഞങ്ങളത് ഇറക്കുന്ന സമയം കൊണ്ട് ഇവർ ചായയൊക്കെ ഉണ്ടാക്കി. പക്ഷെ ഞാൻ ചായ കുടിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ചായയും പഴമൊന്നും ഞാൻ കഴിക്കാറില്ല.
ഏ
അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഇതേ വെള്ളം എടുത്തുകൊണ്ട് വന്നു.
ആ സാറല്ലേ.
അവിടെ വെള്ളം വിളിച്ചു.
ബിസ്മില്ലാ.
അങ്ങനെ സാലിമോൻ ചായയും ഞാൻ ചായ കുടിക്കാത്തതുകൊണ്ട് വെള്ളവും കുടിച്ചു. അങ്ങനെ അപ്പോൾ നമ്മൾക്ക് കൂലി പണിയെടുത്തതിൻ്റെ കൂലി തരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ വേണ്ട, കാശൊന്നും വേണ്ട, നമുക്ക് വേണ്ടി ദുആ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ അവരുടെ കണ്ണിലുണ്ടാകുന്ന സന്തോഷത്തിൻ്റെ മതിയല്ലോ നമുക്ക് ദുആ ആയിട്ട്. അപ്പോൾ നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ചു. ഇത്രയേ ഉള്ളൂ. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും മഅസ്സലാമ.